Hi friends, Asu home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അഗ്ലോണിമ കലാത്തിയ പ്ലാന്റുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഇടാത്ത ഒത്തിരി കലാത്തിയ വെറൈറ്റീസ് നമുക്കിന്ന് സെയിലിന് റെഡി ആയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. പ്ലാന്റിൻ്റെ റേറ്റും സൈസും ഒക്കെ നമ്മൾ ക്ലിയറായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കേണ്ട നമ്പർ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലാന്റുകൾ അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പ്ലാന്റിൻ്റെ റേറ്റൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അപ്പോൾ വീണ്ടും നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് റേറ്റ് ചോദിക്കരുത്. അങ്ങനെ ഒത്തിരി പേര് ആവശ്യമില്ലാതെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ റേറ്റൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയയ്ക്കുക. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് കൂടി വരുന്നുണ്ട്. നിങ്ങൾ വാങ്ങിയ പ്ലാന്റിൻ്റെ കൂടാതെ എക്സ്ട്രാ കൊറിയർ ചാർജ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ ആണെങ്കിൽ കൺഫേം ചെയ്ത് ക്യാഷ് പേ ചെയ്ത് വയ്ക്കണം. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഗ്രീനിൽ വൈറ്റ് ലൈനും ഒരു പിങ്ക് കളർ കൂടിയാണ് വരുന്നത്. പിങ്ക് അല്ല, ഒരു പീച്ച് കളറാണ്. അതിൽ പിങ്ക് വരാത്ത വെറൈറ്റി ഉണ്ട്. ഇതിലിപ്പോൾ പിങ്ക് വരുന്ന പീച്ച് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ബുഷി പോട്ടാണ്. രണ്ടിൽ കൂടുതൽ ഷൂട്ടുണ്ട്. എന്തായാലും രണ്ട് ഷൂട്ട് ഉണ്ടായിരിക്കും. പുതിയ പുതിയ ഷൂട്ടൊക്കെ പെട്ടെന്ന് വരുന്ന ഒരു വെറൈറ്റിയാണിത്.
ഈ പ്ലാന്റിന്
റേറ്റ് വരുന്നത് 120 രൂപയാണ്. റേറ്റ് വരുന്നത് 120 ആണ് റേറ്റ്. അടുത്ത് വരുന്നത് ഈ ഒരു കലാത്തിയ മരാന്ത പ്ലാന്റാണ്. ലീഫിൽ ഡാർക്ക് ഗ്രീൻ ഡോട്ട് ഡോട്ടായിട്ട് കാണുന്ന പ്ലാന്റാണ്. നല്ല വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. അപ്പോൾ ഇതും ബുഷി പോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. 100 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. പിങ്ക് വാലൻറ്റൈൻ. ഇത് ഈ ഒരു സൈസിൽ വരുന്ന അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 119 ആണ്. 190 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമയുടെ ഈ ഒരു പിങ്ക് വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് പിങ്ക് കളറാണ് ലീഫിൻ്റേത്. അപ്പോൾ വീഡിയോയ്ക്ക് അത്രയ്ക്കും അറിയാൻ കഴിയുന്നില്ല. നല്ല ഡാർക്ക് പിങ്ക് കളറാണ് ലീഫിൻ്റേത്. അത്യാവശ്യം സൈസുള്ള ഈ ഒരു സൈസിലൊക്കെ വരുന്ന പ്ലാന്റ് തന്നെയാണ് തരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 ആണ്. നമ്മൾ അഗ്ലോണിമ പ്ലാന്റ് വളർത്തുന്നവർക്ക് നമ്മൾ ഒത്തിരി ആഗ്രഹിക്കുന്നതാണ് ഇതുപോലെയുള്ള പിങ്ക് വെറൈറ്റീസും റെഡ് വെറൈറ്റീസുമാണ് നമ്മൾ കൂടുതൽ വളർത്താൻ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമയുടെ ഈ ഒരു പ്ലാന്റാണ്. പിങ്ക് വാലൻറ്റൈൻ. ഇത് കുറച്ചുകൂടെ ഡാർക്ക് പിങ്കാണ് ഇതിൻ്റെ ലീഫ്. ഈ ഒരു സൈസിൽ വരുന്ന അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 ആണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ഈ വീഡിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ്, റാറ്റിൽ സ്നേക്ക്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ബുഷി പോട്ട് പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അധികവും ബുഷി പോട്ട് പ്ലാന്റുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 260 രൂപയാണ്. 216 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു കലാത്തിയ പ്ലാന്റ് തന്നെയാണ്, ഡ്രൈ കളറ്. ഇതുപോലുള്ള ബുഷി പോട്ട് പ്ലാന്റാണ് വരുന്നത്. ഓരോന്നിലും നാലും അഞ്ചും ഷൂട്ടുകളാണ് വരുന്നത്. അധികം പ്ലാന്റിലും 5 ഷൂട്ട് വരെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്. 130 ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റും അവൈലബിൾ ആണ്, ജിഫിയിൽ വരുന്ന പ്ലാന്റ്. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്നത് വിറ്റാറ്റാട ഇതുപോലുള്ള ബുഷി പോട്ട് പ്ലാന്റ് ആണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അധികം കലാത്തിയ പ്ലാന്റുകളും ബുഷി പോട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോട്ട് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. പോട്ട് ഉൾപ്പെടെ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതാണ്. അപ്പോൾ പോട്ടിൻ്റെയൊക്കെ വെയിറ്റ് വരുമ്പോൾ കൊറിയർ ചാർജിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്ത് കാണിക്കുന്നത് ഗ്രീൻ CC plant ആണ്. ഇതുപോലുള്ള ബുഷി പോട്ട് പ്ലാന്റ് ആണ്. 230 രൂപയാണ് റേറ്റ് വരുന്നത്. ഒത്തിരി ഷൂട്ടുകൾ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ദൈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. കലാത്തിയ ധോത്തി ഇതുപോലുള്ള വലിയ പ്ലാന്റ് ആണ് തരുന്നത്. ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം സൈസുള്ള വലിയ പ്ലാന്റ് ആണ്. വീഡിയോയിൽ കാണിക്കുന്ന ഈ സെയിം സൈസിൽ വരുന്ന പ്ലാന്റ് ആണ്. 190 രൂപയാണ് റേറ്റ് വരുന്നത്. 119 ആണ് റേറ്റ്. ക്രിംസൺ. നെക്സ്റ്റ് വരുന്നത് കലാത്തിയ ക്രിംസൺ ആണ്. ഇതുപോലെ 2 ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 290 രൂപയാണ്. 219 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് കലാത്തിയയുടെ ഈ ഒരു ഗ്രീൻ വെറൈറ്റി ആണ്. 3-4 ഷൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. എന്തായാലും 3 ഷൂട്ട് പ്ലാന്റ് ഉണ്ടാവും. ബുഷിയായി പ്ലാന്റ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിച്ച് വളർത്താൻ പറ്റിയ ഒരു അവസരമാണിത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 240 രൂപയാണ്. 214 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് കലാത്തിയ റോസിയാണ്. ഇതുപോലുള്ള വലിയൊരു ഒറ്റ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 230 രൂപയാണ്. വൺ ഷൂട്ട് പ്ലാന്റ് ആണ്. അത്യാവശ്യം സൈസുള്ള വലിയ പ്ലാന്റ് ആണ്. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഏകദേശം ഈ ഒരു സൈസ് തന്നെയാണ് എല്ലാ പ്ലാന്റുകൾക്കും വരുന്നത്. ചിലതിൽ മാത്രം ഒരു ചെറിയൊരു ഷൂട്ട് കൂടി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ സെൻറ്ററിൽ നല്ലതുപോലെ പിങ്ക് ലൈൻ വരും. പിന്നെ ഈ സൈഡിൽ കാണിക്കുന്ന ഇതൊക്കെ ഈ ബോർഡറൊക്കെ ഒരു പിങ്ക് കളറൊക്കെ കയറി വരും. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതും 2 ഷൂട്ടാണ് വരുന്നത്. ചിലതിലൊക്കെ 3 ഷൂട്ടുണ്ട്. അധികം പ്ലാന്റിലും ഇതുപോലെ നല്ല ഹൈറ്റിനുള്ള 2 ഷൂട്ടുണ്ട്, അല്ലെങ്കിൽ ഹൈറ്റ് കുറവിലുള്ള 3 ഷൂട്ട്, ആ ഒരു രീതിയിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്.
ഇതൊക്കെ കണ്ടില്ലേ, ഇത് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ട് ഷൂട്ടും ഏകദേശം ഒരേ സൈസിലുള്ളതാണ്. ചിലത് ഒരു പ്ലാന്റ് വലുത്, ഒരു പ്ലാന്റ് ചെറുത്, അതുപോലെയൊക്കെയുള്ള വലിയ പ്ലാന്റാണ്, വലിയ ലീഫാണ്. ഇതിന് ഹൈറ്റ് കുറവാണ്, എന്നാലും ഇതിൽ രണ്ട് ഷൂട്ട് പ്ലാന്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 260 രൂപയാണ് റേറ്റ് വരുന്നത്. 260 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഒരു കലാത്തിയ വെറൈറ്റി തന്നെയാണ്. അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റാണിത്. Calathea red apple. ഇതിൽ രണ്ടും മൂന്നും ഷൂട്ടുകൾ വരുന്നുണ്ട്. അധികം പ്ലാന്റിലും രണ്ട് ഷൂട്ടാണ് വരുന്നത്. ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുള്ളൊരു ചെടിയാണിത്. എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാറുണ്ട് ഈ പ്ലാന്റുകളുണ്ടോയെന്ന്. അപ്പം പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ഈ രണ്ട് ഷൂട്ടിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 219 ആണ്. 290 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് വൈറ്റ് ഫ്യൂഷനാണ്. ബുഷി പോട്ട് പ്ലാന്റ് ആണ്. ഒത്തിരി തൈകൾ തിങ്ങി നിറഞ്ഞ ബുഷി പോട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 270 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ബുഷി പോട്ടാണ്, ഒത്തിരി ഷൂട്ടുകളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത് വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ID കറക്റ്റിന് എനിക്കറിയില്ല, ബിഗ് ഡ്രോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ സ്റ്റെമ്പിന് നല്ല വൈറ്റ് കളറാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് അഗ്ലോണിമയുടെ തന്നെ പിങ്ക് ലിപ്സ്റ്റിക്കാണ്. ബുഷി പോട്ടാണ്, 4 ഷൂട്ട് പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 ആണ്. 4 ഷൂട്ട് പ്ലാന്റാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പീസ് പ്ലാന്റ് മാത്രമാണ് ഉള്ളത്. അടുത്ത് കാണിക്കുന്നത് അഗ്ലോണിമയുടെ കൊച്ചിൻ പിങ്കാണ്. നല്ല ബുഷി പോട്ട് പ്ലാന്റാണ്, 3 ഷൂട്ടാണ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതാ വീഡിയോയിൽ ഞാൻ എല്ലാ സൈസും ഒക്കെ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിന്, ഈ 3 ഷൂട്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 300 ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ 2 ഷൂട്ട് വരുന്ന പ്ലാന്റ് ഉണ്ട്. കുറച്ചുകൂടെ ഹൈറ്റുള്ള പ്ലാന്റ് ആയിരിക്കും. അതിന് റേറ്റ് വരുന്നത് 240 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് പ്ലാന്റാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. ഈ നമ്പറിലാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്ത് ക്യാഷ് പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് നിങ്ങൾ അഡ്രസ്സ് കൂടെ അയക്കണം. അഡ്രസ്സ് അയക്കുന്ന സമയത്ത് നിങ്ങളെ പിൻ നമ്പറും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറൂടെ കറക്റ്റിന് അയക്കുക. അപ്പോൾ ഒത്തിരി പേര് ഫോൺ നമ്പർ അയക്കാറില്ല, അല്ലെങ്കിൽ ഒരു പിൻ നമ്പർ വയ്ക്കാറില്ല. അതൊക്കെ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്താണ് ശ്രദ്ധിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഫോൺ നമ്പറും പിൻ നമ്പറും മറക്കാതെ അയയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.